കൂടെ ചെയ്യാണ്. അപ്പൊ നമുക്കൊക്കെ പ്രിയപ്പെട്ട, ആ, ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സിദ്ദിഖ് ഹസൻ ഉപ്പ, ഉപ്പ എന്ത് പറയുന്നു?
അസ്സലാമു അലൈക്കും. മാഷാ അല്ലാ, പെരുത്ത് സന്തോഷത്തിലാണ്. ഞാൻ എൻ്റെ മക്കളെ ഇപ്പൊ കാണാൻ കൊതിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ പോലെ ഞാനിപ്പോ ഇങ്ങനെ തേടി പോകുന്നതാണ് വളാഞ്ചേരിക്ക്. കാരണം വീട്ടിലിപ്പോ കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അവര് പങ്കെടുക്കുന്ന പ്രോഗ്രാമില് പങ്കെടുക്കാന്നുള്ള ഒരു പോളിസി മാറ്റി എഴുതിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഞങ്ങൾ അഞ്ചു പേരും ഒരേ വേദിയിൽ വരുന്നത്.
യെസ് യെസ്
അപ്പൊ അത് വളാഞ്ചേരിയിലാണ്. ആ ഒരു ചരിത്രം വളാഞ്ചേരിക്ക് സ്വന്തമാണ്, വളാഞ്ചേരിക്ക് മാത്രമാണ്.
ആ ഒരു ഭാഗ്യം വളാഞ്ചേരിക്കാർക്കാട്ടോ കിട്ടിയത്.
ഇതുവരെ അവർ മൂന്ന് പേരുമുണ്ട്. ഉമ്മച്ചി മണ്ണാർക്കാട് പങ്കെടുത്തു, നാല് പേരും ഒരുമിച്ച് പങ്കെടുത്തു, അഞ്ചു പേരും ഒരുമിച്ച് പങ്കെടുക്കുന്നത് ആദ്യമായിട്ട് വളാഞ്ചേരിയിലാണ്. സന്തോഷമുണ്ട് നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിൽ. Okay, wish you all the best. അതോടൊപ്പം തന്നെ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന എല്ലാം അതിനെ എല്ലാ നല്ല രീതിയിലുള്ള ഭാവുകങ്ങളും ആശംസകളും അർപ്പിക്കട്ടെ. Thank you.
Thank you. ഇനി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഉപ്പ സംസാരിക്കുമ്പോ ഉമ്മച്ചി കൂടി സംസാരിക്കണ്ടേ? ഉമ്മച്ചി.